Hello dear friends, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ് കേട്ടോ. അതായത് ഇപ്പോൾ UK യിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ക്രമസമാധാന പ്രശ്നമുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് ഇപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വേറെ ഒന്നുമല്ല, ഇപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, ഇപ്പോൾ ഒരു കലാപം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് അത് എന്തുകൊണ്ടാണ് നമ്മൾ ഇന്ത്യക്കാർ ഭയക്കേണ്ടതുണ്ടോ കുറച്ചൊരു ചെറിയ അപ്ഡേറ്റ് ആണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവൻ കാണാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾ UK യിലുള്ള സുഹൃത്തുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് എല്ലാവർക്കും വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവരും അവെയർ ആയിട്ടിരിക്കട്ടെ. അപ്പോൾ നേരെ വീഡിയോട്ട് കടക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നേരത്തെ പറഞ്ഞ പോലെ ഒരു അപ്ഡേറ്റ് ആണ്. അതായത് ഒരു ന്യൂസ് അപ്ഡേറ്റ് ആണ്. ലേറ്റസ്റ്റ് UK യിലെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ന്യൂസ് അപ്ഡേറ്റ് ആണ്. UK യിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കലാപത്തെക്കുറിച്ചിട്ടുള്ള ഒരു എന്താ അവയർനെസ് ആണ് നമ്മൾ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. എന്തുകൊണ്ടാണ് ഈ ഒരു സമരം നടക്കുന്നതെന്നും അപ്പോൾ നമ്മൾ ഇന്ത്യക്കാർക്ക് എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടോ എന്നും നമ്മളിതിൽ ഈ വീഡിയോ ചർച്ച ചെയ്യുന്നുണ്ട്. ജൂലൈ 29-ന് നടന്ന ഒരു കൊലപാതകവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഈ പ്രശ്നങ്ങളെല്ലാം നടക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് മുൻപ് നമുക്ക് പറഞ്ഞു വെക്കേണ്ട വേറൊരു കാര്യമുണ്ട്. രണ്ടാഴ്ച മുമ്പ് ലീഡ്സിലും ഒരു ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു കേസ്. അതെന്താ വെച്ചെങ്കിൽ ഇപ്പോൾ നമ്മൾ UK യിലും ഒരു നിയമമുണ്ട്. അപ്പോൾ നമ്മൾ പുറമേ നിന്നുള്ള ആൾക്കാർ ആരാണെങ്കിലും ഏതൊരു രാജ്യത്ത് വരികയാണെങ്കിലും നമ്മൾ ആ രാജ്യത്തെ നിയമങ്ങൾ അനുസരിക്കാനും അത് അംഗീകരിക്കാനും അത് പാലിക്കാനും ബാധ്യസ്ഥരാണ് അല്ലേ. അപ്പോൾ അല്ല, അതിന് പറ്റില്ല എങ്കിൽ നമ്മളൊരിക്കലും ആ രാജ്യത്ത് വരരുത്. അപ്പോൾ ഈ രാജ്യത്തെ നിയമം എന്ന് പറയുമ്പോൾ വളരെ കർക്കശമാണ്, പ്രത്യേകിച്ച് കുട്ടികളുടെ കാര്യത്തിൽ. നമ്മൾ കുട്ടികളെ വളരെ നല്ല രീതിയിൽ പരിപാലിച്ചില്ല എങ്കിൽ ഗവൺമെൻറ്റിന് തോന്നുകയാണ് നമ്മൾ കുട്ടികളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്, കറക്റ്റായിട്ട് പരിപാലിക്കുന്നില്ലെന്ന് തോന്നുകയാണെങ്കിൽ അവർ ആ കുട്ടികളെ സോഷ്യൽ കെയർ ആൾക്കാർ വന്നിട്ട് കുട്ടികളെ എടുത്തുകൊണ്ട് പോകും. അതിനുശേഷം നമുക്ക് 18 വയസ്സിന് ശേഷം മാത്രമേ കുട്ടികളെ തിരിച്ചു കിട്ടുകയുള്ളൂ. അത് ഒരുപാട് രീതിയിലുള്ള പ്രശ്നങ്ങളായിരിക്കും നമുക്കുണ്ടാവുക അല്ലേ. അപ്പം ഇവിടെ ഇപ്പോൾ നടന്ന ലീഡ്സിൽ നടന്നത് എന്താണെന്ന് വെച്ചെങ്കിൽ ലീഡ്സിലെ റൊമാനിയൻ ഫാമിലിയിൽ നിന്നുള്ള രണ്ട് കുട്ടികളെ പോലീസ് വളരെ ബലമായി വലിച്ചിഴച്ചു കൊണ്ടുപോയി എന്നതുകൊണ്ട് തന്നെ അവർ പ്രശ്നമുണ്ടാക്കിയിട്ട് പോലീസിന് നേരെ കല്ലെറിയുകയും പോലീസ് വാഹനങ്ങൾ കത്തിക്കുകയും ചെയ്യുകയുണ്ടായി. അത് കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് നടന്നൊരു സംഭവമാണ്. അതിലൂടെ നയിച്ച കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കറിയാൻ കഴിഞ്ഞത് ഒരു റൊമാനിയൻ ഫാമിലിയിലെ ഒരു കുട്ടിക്ക് തലയിൽ പേന് വരികയും അതിനെ തുടർന്ന് അവർ ഒന്നും എലിക്ക് കൊടുക്കുന്ന പോയിസൺ എന്തോ കൊടുത്തിട്ട് തലയിൽ തേക്കുകയും അതിനെ തുടർന്ന് ആ കുട്ടിയുടെ കണ്ണിൽ കാഴ്ച നശിക്കുകയും ചെയ്തു. അപ്പോൾ ഇത് കൗൺസിൽ റിപ്പോർട്ട് പോയിട്ടുണ്ട്. വളരെ അടുത്ത ദിവസം തന്നെ ഇതേ ഫാമിലിയിൽ അല്ലെങ്കിൽ ഇവരുടെ ഗ്രൂപ്പിൽ ഒരു കുട്ടി ടെറസിൻ്റെ മുകളിൽ നിന്ന് താഴെ വീഴുകയും അപകടപ്പെടുകയും ചെയ്തു. തൊട്ടടുത്ത ദിവസം വേറൊരു കുട്ടിക്കും ഇതേ അപകടം ഉണ്ടായപ്പോൾ തുടർച്ചയായിട്ട് കൗൺസിൽ റിപ്പോർട്ട് വന്ന സമയത്ത് പോലീസ് വന്നിട്ട് അന്വേഷിക്കുകയും ബാക്കിയുള്ള രണ്ട് കുട്ടികളെ അവരുടെ സേഫിനെ കരുതിയിട്ട് സുരക്ഷയെ കരുതി അവിടെ നിന്ന് വളരെ ബലമായി വലിച്ചഴച്ചു കൊണ്ടുപോവുകയും ചെയ്തു. ഇതേ തുടർന്ന് ഈ റൊമാനിയക്കാരെല്ലാവരും സംഘടിക്കുകയും അവർ പോലീസിനെതിരെ അസഭ്യവർഷങ്ങൾ പ്രകടിപ്പിക്കുകയും കല്ലെറിയുകയും കത്തിക്കുകയും വാഹനങ്ങൾ കത്തിക്കുകയും എല്ലാം ചെയ്യുകയുണ്ടായി. അപ്പോൾ ഇത് ഈ രണ്ടാഴ്ച മുമ്പ് നടന്നൊരു സംഭവമാണ്. അപ്പോൾ അതായത് ഇവിടുത്തെ നിയമങ്ങളെന്ന് പറയുമ്പോൾ നമ്മൾ പാലിക്കുക, എല്ലായിടത്തും നിയമങ്ങൾ പാലിക്കാനുള്ളതാണ്, വളരെ ശ്രദ്ധയോടെ പാലിക്കാനുള്ളതാണ്. അപ്പോൾ നമ്മളിവിടെ വന്നിരിക്കുന്ന പുതിയ ആൾക്കാരായാലും വീഡിയോ കാണുന്ന ദയവായി ശ്രദ്ധിക്കുക, നമ്മുടെ നാടല്ല ഇത്. കുട്ടികളെ അടുത്ത് ഇടപഴകുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. കുട്ടികളെ ഒരിക്കലും ഉപദ്രവിക്കാനോ അവരെ വേദനിപ്പിക്കാനോ അവർക്ക് കെയർ കൊടുക്കാണ്ടിരിക്കാനോ പറ്റില്ല. നമ്മൾ നമ്മുടെ നാട്ടിലെ കുട്ടികളെ അടിക്കുന്ന പോലെ ഇവിടെ ചെയ്യാൻ പറ്റില്ല എന്ന് ചുരുക്കം. അപ്പോൾ ഞാനിത് ചേർത്ത് വായിച്ചു എന്നേ ഉള്ളൂ. കഴിഞ്ഞ ഒരു പ്രശ്നമായിട്ട് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ജൂലൈ 29-ന് സൗത്ത് പോർട്ട് എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് മൂന്ന് കുട്ടികളെ, ഒരു മൂന്ന് പെൺകുട്ടികളെ, ചെറിയ പെൺകുട്ടികളെ 17 വയസ്സുകാരനായിട്ടുള്ള ഒരു അക്രമി അവരുടെ നൃത്തവിദ്യാലയത്തിൽ ആക്രമിച്ച് കയറുകയും കത്തി കൊണ്ട് കുത്തി കൊലപ്പെടുത്തുകയും ചെയ്തു. ഇതേ തുടർന്ന് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും ഇദ്ദേഹത്തെ, ഈ 17 വയസ്സുകാരനായിട്ടുള്ള ആഫ്രിക്കക്കാരനായിട്ടുള്ള ഈ അക്രമിയെ പോലീസ് പിടികൂടുകയും കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. പക്ഷേ ഇത് ഇദ്ദേഹത്തിൻ്റെ പേരും ഐഡൻറ്റിറ്റിയും പുറത്ത് വെളിപ്പെടുത്താത്തത് കൊണ്ട് തന്നെ ആദ്യം തൊട്ട് തന്നെ ഇവിടെ കുടിയേറ്റക്കാർക്കെതിരെ വളരെ രീതിയിൽ ചെറിയ ചെറിയ രീതിയിലൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായി വന്നത് ഈ ഒരു പ്രശ്നത്തെ തുടർന്ന് വലുതാവുകയും ഇദ്ദേഹം ഈ ഒരു കുടിയേറ്റക്കാരനാണെന്നും ഒരു പ്രത്യേക മതവിഭാഗക്കാരനാണെന്നും ഇദ്ദേഹമാണിത് ചെയ്തത് എന്നും പറഞ്ഞും ആക്രമണം ഉണ്ടാവുകയും ചെയ്തു. പോലീസിന് ഒരു ഘട്ടത്തിൽ പോലും ഇത് കൺട്രോൾ ചെയ്യാൻ പറ്റാതെ കുറച്ച് വലിയ രീതിയിലോട്ട് നീങ്ങുകയാണ് ചെയ്തത്. അപ്പോൾ ഏകദേശം 400ഓളം പേരെയാണ് പോലീസ് ഇതിനെ തുടർന്ന് അറസ്റ്റ് ചെയ്തത്. അപ്പോൾ UK-ക്ക് വേറൊരു പ്രശ്നം എന്ന് വെച്ചെങ്കിൽ ഇപ്പം കഴിഞ്ഞ ഗവൺമെൻറ്റിൻ്റെ, അതായത് ഇപ്പോൾ പുതിയ കെയർ സ്റ്റാർമർ ഗവൺമെൻറ് അധികാരത്തിലെത്തിയ ശേഷമുള്ള വലിയൊരു പ്രതിസന്ധിയാണ് ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ UK ജയിലുകളെല്ലാം ഓൾമോസ്റ്റ് ഫുള്ളാണ്. ഡിസംബർ ആകുമ്പോഴത്തേക്ക് ഏകദേശം കുറ്റകൃത്യ ശിക്ഷയുടെ 80% അനുഭവിച്ച തീർന്ന പൗരന്മാർ അല്ലെങ്കിൽ കുറ്റവാളികൾ കൊണ്ടുവരാൻ അവരെ വെറുതെ വിടുക എന്നുള്ള ഒരു ഗവൺമെൻറ് നയത്തിൻ്റെ ഭാഗമായിട്ട് ഡിസംബറോടെ ഏകദേശം പകുതിയിലധികം തടവുകാർ പുറത്തു വരാനിരിക്കെയാണ് ഇപ്പോൾ വീണ്ടും ഒരു കലാപം ഉണ്ടായിരിക്കുന്നത്. 400ഓളം പേരെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി വെറും 700ഓളം പേർക്കുള്ള ഒരു സ്പേസ് മാത്രമേ UK ജയിലുകളുള്ളൂ എന്നുള്ളത് കൊണ്ട് തന്നെ പഴയ ജയിലുകളെല്ലാം റെനോവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. വരും ദിവസങ്ങളിൽ ഇനിയും അറസ്റ്റ് ഉണ്ടാവാൻ സാധ്യതയുമുണ്ട്. അപ്പോൾ ചെറിയ ചെറിയ പൊട്ടലും ചീറ്റലുമായിട്ട് UK ഒരുപാട് കാലമായിട്ട് ഉണ്ടായിക്കൊണ്ടിരുന്ന ഈ ഒരു ചെറിയ ഒരു പ്രശ്നം ഊതിപ്പെരുപ്പിച്ച് വലിയൊരു പ്രശ്നമാവാനുള്ള പ്രധാന കാരണം ഈ ഒരു 3 കുട്ടികളുടെ കൊലപാതകം തന്നെയാണ്. അപ്പോൾ അതിന് പിന്നിൽ ആ ഒരു ഈ ഒരു പ്രതിഷേധത്തിനെല്ലാം ആഹ്വാനം ചെയ്ത് മുന്നിട്ട് നിൽക്കുന്നതും ടോമി റോബിൻസൺ എന്ന ആക്ടിവിസ്റ്റിൻ്റെ നേതൃത്വത്തിലാണ് കേട്ടോ. അദ്ദേഹം UK പ്രശസ്തനായിട്ടൊരു ആക്ടിവിസ്റ്റാണ്. അദ്ദേഹം ഒരു ബ്രിട്ടീഷ് ഫ്രീഡം പാർട്ടി എന്ന പാർട്ടിയുടെ ജോയിൻറ്റ് വൈസ് ചെയർമാനാണ്. അദ്ദേഹം ആൻറ്റി ഇസ്ലാം, അതേപോലെ ഫാർ ഫൈറ്റ് എന്നീ പൊളിറ്റിക്സിൽ വളരെ ആക്റ്റീവാണ് കേട്ടോ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് പുതിയ സർക്കാരിനെതിരെ അല്ലെങ്കിൽ സർക്കാരിനെതിരെ തന്നെയാണ് ഈ ഒരു സമരം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർ പറയുന്നത് അവർക്ക് അവരുടെ UK തിരിച്ചു വേണം, അതേപോലെ അനധികൃതമായിട്ട് വരുന്ന കുടിയേറ്റക്കാരിൽ നിന്നും UK രക്ഷിക്കണം. അനധികൃതമായിട്ടുള്ള കുടിയേറ്റക്കാർ ഇവിടെ സ്പർദ്ധ വളർത്താൻ ശ്രമിക്കുകയാണ്, ജാതീയപരമായിട്ടും മതപരമായിട്ടും ഒരു സ്പർദ്ധ വളർത്താൻ ശ്രമിക്കുകയാണ്. ബോട്ടിലും അതേപോലെ പല രീതിയിൽ ഇങ്ങോട്ട് വന്ന ഇവിടെ അഭയം തേടുന്ന അഭയാർത്ഥികൾക്ക് ഗവൺമെൻറ് നല്ല സപ്പോർട്ടാണ് കൊടുക്കുന്നത്. ഭക്ഷണവും വെള്ളവും നൽകി അവർക്ക് 5 സ്റ്റാർ ഹോട്ടലുകളിലൊക്കെയാണ് അവർ താമസിപ്പിക്കുന്നത്. അപ്പോൾ UK സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളാണ് ഇത് ദുരിതം അനുഭവിക്കുന്നത് എന്നാണ് ഈ ഒരു ആക്ടിവിറ്റിസ്റ്റുകൾ പറഞ്ഞുകൊണ്ട് അവരുടെ പരാതി അതാണ്. അതായത് UK സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ റെൻറ്റഡ് ഹൗസുകളിലും മറ്റും താമസിക്കുമ്പോൾ അവരൊരുപാട് കഷ്ടപ്പെട്ട് ജീവിക്കുമ്പോൾ ഈ അഭയാർത്ഥികളായിട്ടുള്ള ആൾക്കാർ ഒക്കെ ലക്ഷങ്ങൾ വിലപിടിപ്പുള്ള വലിയ വലിയ 5 സ്റ്റാർ ഹോട്ടലുകളിലൊക്കെ താമസ സൗകര്യം ഒരുക്കുകയും അവർക്ക് വിസ നൽകാനുള്ള കാര്യങ്ങൾ നൽകുകയും അവർക്ക് പുതിയ പുതിയ ആനുകൂല്യങ്ങൾ നൽകുകയും ചെയ്യുന്ന സർക്കാരിൻ്റെ നടപടികൾ അവസാനിപ്പിക്കണമെന്നാണ് ഈ ഒരു സമരക്കാരുടെ ആവശ്യം. അതും ഇതിലിപ്പോൾ നമ്മളെ പോലെയുള്ള ഇവിടെ സ്കിൽഡ് വിസയിൽ വന്ന ആൾക്കാർക്കോ നഴ്സുകളായിട്ട് വന്ന ആൾക്കാർക്കോ അല്ലെങ്കിൽ നിയമപരമായിട്ട് വന്ന ആൾക്കാർക്കോ യാതൊരു രീതിയിലുള്ള പ്രശ്നവുമില്ല. ഈ സമരക്കാർക്ക് നമ്മളോടൊരു കുഴപ്പവുമില്ല. പക്ഷേയുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചെങ്കിൽ നമ്മളെയും അവരെയും കണ്ടവർക്ക് തിരിച്ചറിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ എനിക്ക് പേഴ്സണലായിട്ട് പറയാനുള്ളത്, ദയവ് ചെയ്ത് ഈ വീഡിയോ കാണുന്ന നമ്മുടെ മലയാളി സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ മാക്സിമം പുറത്തിറങ്ങാതിരിക്കുക. അത്രയ്ക്ക് വലിയ ഇഷ്യൂ ഒന്നുമില്ലെങ്കിൽ ഇപ്പോൾ ശാന്തമാണ് സ്ഥിതി. ഇപ്പോൾ സായുധ സേനയെ പോലീസ് പുറത്തിറക്കിയിട്ടുണ്ട്. ശക്തമായിട്ടുള്ള ഒരു ഗവൺമെൻറ് പറഞ്ഞിരിക്കുന്നത് ഈ ഒരു പ്രശ്നത്തിൽ ഉൾപ്പെട്ടിരിക്കുന്ന ആരൊക്കെയാണോ അവരെന്തായാലും അനുഭവിക്കുക തന്നെ ചെയ്യും, അവർ റിഗ്രറ്റ് ചെയ്യും എന്ന് തന്നെയാണ് കെയർ സ്റ്റാർമർ ഗവൺമെൻറ് പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു ഇഷ്യൂവിന് ആരൊക്കെ പ്രവർത്തിച്ചോ അവരെല്ലാവരും ജയിലിലാവും, ശക്തമായിട്ടുള്ള നിയമം തന്നെ നേരിടേണ്ടി വരും എന്നാണ് ഗവൺമെൻറ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ദയവ് ചെയ്ത് നമ്മുടെ സുഹൃത്തുക്കളുടെ അടുത്ത് ഞാൻ പറയുകയാണ്, ആൾക്കാർ കൂട്ടം കൂടി നിൽക്കുന്നെങ്കിൽ ദയവ് ചെയ്ത് അവിടേക്ക് പോകാതിരിക്കുക, നിങ്ങൾ പ്രൊവോക്ക് ചെയ്യാതിരിക്കുക, ഈ ഒരു കാര്യത്തെക്കുറിച്ച് പൊതു സ്ഥലങ്ങളിൽ സംസാരിക്കാതിരിക്കുക. നിങ്ങളുടെ രാഷ്ട്രീയം എന്തായിക്കോട്ടെ, നിങ്ങളുടെ ജാതി മതം എന്തായിക്കോട്ടെ, ആരെയും സപ്പോർട്ട് ചെയ്യാതെ സംസാരിക്കാൻ ശ്രമിക്കുക. നമ്മളിവിടെ വന്നിരിക്കുന്നത് എന്തിനാണ്? ജോലി ചെയ്യാനോ പഠിക്കാനോ ഒക്കെ അല്ലേ? അപ്പോൾ അത് മാത്രം ചെയ്യുക. ദയവ് ചെയ്ത് സമരങ്ങളിലോ മറ്റോ ഒന്നും ആളാവാതിരിക്കാൻ ശ്രമിക്കുക. കാരണം വേറെ ഒന്നുമല്ല, അങ്ങനെ വല്ലതും ആയിക്കഴിഞ്ഞാൽ നമുക്കിവിടെ ജീവിക്കാൻ പറ്റില്ല. നമ്മുടെ വിസ ഉടനെ ക്യാൻസൽ ചെയ്ത് നമ്മളെ ഒന്നിനും ജയിലിൽ അടയ്ക്കപ്പെടും, അല്ലെങ്കിൽ നമുക്ക് ആയുഷ്കാലം മുഴുവൻ നമുക്ക് UK-യിലോട്ട് തിരിച്ചു വരാൻ പറ്റാത്ത സാഹചര്യവും. അപ്പോൾ ദയവ് ചെയ്ത് ഇതെല്ലാം ശ്രദ്ധിക്കുക. പിന്നെ ഒരുപാട് ഫേക്ക് ന്യൂസുകൾ സ്പ്രെഡ് ആവുന്നുണ്ട്. ദയവ് ചെയ്ത് അതിലൊന്നും വീഴാതിരിക്കുക. ഫേക്ക് ന്യൂസുകൾ ദയവ് ചെയ്ത് നിങ്ങളും പുറപ്പെടുവിക്കാതിരിക്കുക. ഓക്കെ. പിന്നെ UK യിലെ എല്ലാ സ്ഥലങ്ങളിലൊന്നും ഈ പ്രശ്നങ്ങളില്ല. ഒരു 10-16 സ്ഥലങ്ങളിൽ മാത്രമേ പ്രശ്നങ്ങളുള്ളൂ കേട്ടോ. അപ്പോൾ അത് എവിടെയൊക്കെ വെച്ചാൽ നമ്മളിപ്പോൾ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ അനധികൃതമായ കുടിയേറ്റക്കാരെ ഗവൺമെൻറ് പല സ്ഥലങ്ങളിലും കൂടി പാർപ്പിച്ചിട്ടുണ്ട്. അത്തരം സ്ഥലങ്ങളിലൊക്കെയാണ് ഈ ഒരു പ്രശ്നമുള്ളത്. അപ്പോൾ ദയവ് ചെയ്ത് അത്തരം സ്ഥലങ്ങളിലൊക്കെ, അത് എവിടെയൊക്കെയാണെന്ന് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ അത്തരം സ്ഥലങ്ങളിലൊന്നും ദയവ് ചെയ്ത് പോവാതിരിക്കുക. മാക്സിമം നമ്മുടെ സേഫ് നമ്മുടെ കയ്യിലാണ് കേട്ടോ. അപ്പോൾ അത് സൂക്ഷിക്കുക. കാരണം എങ്ങാനും നമ്മൾ സമരത്തിൻ്റെ ഭാഗമായി കഴിഞ്ഞാൽ ക്രൈം രജിസ്റ്ററിൽ മറ്റു പേര് വന്നു കഴിഞ്ഞാൽ വലിയൊരു പ്രശ്നമാണ് കേട്ടോ. അതുകൊണ്ട് അതാണ് ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഇതിനിടയിൽ കൂടെ മതസ്പർദ്ധ വളർത്തുന്നവരെ ഉണ്ടെങ്കിൽ അവരെയും സൂക്ഷിക്കുക. നിങ്ങൾ ദയവ് ചെയ്ത് അതിൻ്റെ ഭാഗമാക്കാവാതിരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഫ്രണ്ട്സ്, ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക. ഓക്കെ. അപ്പോൾ എല്ലായിടത്തും പ്രശ്നങ്ങളാണല്ലേ. ഇപ്പോൾ നമ്മുടെ നാട്ടിലെ വയനാട്ടിലെ ഇഷ്യൂ, ഇപ്പോൾ ഇവിടെ ഇപ്പോൾ ഇങ്ങനൊരു പ്രശ്നം. അപ്പോൾ ഇപ്പോൾ നമ്മുടെ രാജ്യം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. ഏത് നമ്മുടെ മാതൃരാജ്യമാണെങ്കിലും ഇപ്പോൾ ജീവിക്കുന്ന രാജ്യമാണെങ്കിലും കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന കുറച്ച് ചെറിയ ചെറിയ പ്രശ്നങ്ങളിലൂടെയാണ്. അപ്പോൾ വരും നാളെകൾ നല്ല നാളെകളാവുമെന്ന് തന്നെ ശുഭാപ്തി വിശ്വാസത്തോടെ നമുക്ക് കാത്തിരിക്കുക അല്ലേ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുകയാണ്. അതേപോലെ തന്നെ UK-യിലുള്ള സുഹൃത്തുക്കളെല്ലാവരും ഒന്ന് കരുതിയിരിക്കുക കേട്ടോ. പ്രധാനമായിട്ട് ഫേക്ക് ന്യൂസ് സ്പ്രെഡ് ചെയ്യാണ്ടിരിക്കുക. നമ്മളൊരിക്കലും ഫേക്ക് ന്യൂസിൻ്റെ ഒരു ഭാഗമാവാതിരിക്കുക എന്ന് തന്നെയാണ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. പുറമേ കൂട്ടം കൂടിയിരിക്കാണ്ടിരിക്കുക, ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഓക്കെ. അപ്പോൾ ഇനി ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസുമായിട്ട് നിങ്ങളുടെ മുന്നിൽ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ബൈ, സി യു.